ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി പക്കോട. റംസാനിന് കൂടുതലും നമ്മൾ കഴിക്കുന്ന ഒരു ഐറ്റമാണ് പക്കോട. പക്കോട വളരെ രുചികരമായിട്ട് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ആരും ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സവാള വളരെ കനം കുറച്ച് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക് വളരെ കനം കുറച്ച് അരിഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കാൽ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു പിടി മല്ലിയില വളരെ കനം കുറച്ച് അരിഞ്ഞതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് കടലമാവിൻ്റെ പൊടിയും കാൽ കപ്പ് മൈദമാവിൻ്റെ പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു ടീസ്പൂൺ കാശ്മീരി മുളകും പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടിയുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്കൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതിനാൽ കായം തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് ചാലിച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് ചെറുതായിട്ട് പക്കവടക്കൊരു പുളിയൊക്കെ ഉണ്ടാവും. ആ പുളി കിട്ടാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ദോശമാവുണ്ടെങ്കിൽ അത് നമുക്കൊരു രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണോളം തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. കൈ വെച്ച് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കൈ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പക്കവട പൊങ്ങി വരുവാനായിട്ട് നമുക്കിതിലേക്ക് അപ്പസോഡ ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ അപ്പസോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതുപോലെ പാൻ വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒരു അര കിലോ ഒഴിച്ചു കൊടുത്ത് ചൂടായതിന് ശേഷം ഇതിലേക്ക് പക്കവടൻ്റെ മാവ് നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലേക്ക് കുറേശ്ശെ എടുത്ത് അത് ഇങ്ങനെ കുറേശ്ശെ പിച്ചി പിച്ചി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ടും ഇള ഇളക്കിയുമൊക്കെ ഇങ്ങനെ കൊടുക്കാം. കോരാറായി എന്ന് തോന്നുമ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിൽ നിന്ന് കോരിയെടുക്കാം. വളരെ രുചികരമായ ഒരു പക്കുവടയാണിത്. വളരെ സോഫ്റ്റും ക്രിസ്പിയുമായ ഒരു പക്കുവട. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇനി നമുക്കിതൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
വെളിച്ചെണ്ണ എല്ലാം വാർന്നു പോയതിന് ശേഷം നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ എൻ്റെ എല്ലാ പക്കവടയും ഞാൻ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ രുചികരമായ നമ്മുടെ പക്കവട ഇവിടെ റെഡിയായി കഴിഞ്ഞു. തക്കാളി സോസിൻ്റെ കൂടെയും മയോണൈസിൻ്റെ കൂടെയുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു കിടിലൻ പക്കവടയാണിത്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. Okay, bye bye.